അന്തരിച്ച പ്രമുഖ സംവിധായകൻ ഷാഫിയെ അനുസ്മരിച്ച് സിനിമാ ലോകം. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, മഞ്ജു വാര്യർ തുടങ്ങിയ പ്രമുഖരെല്ലാം ഷാഫിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചു. തന്റെ 3 സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണെങ്കിലും അതിനും മുകളിലുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിലെന്നാണ് ദിലീപ് അനുസ്മരിക്കുന്നത്. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ വേർപാടെന്നും ദിലീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രിയപ്പെട്ട ഷാഫി പോയി. ഞാൻ നായകനായി അഭിനയിച്ച 3 ചിത്രങ്ങളുടെ, 3 സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ. എന്നാൽ അതിനപ്പുറമാണ് ഞങ്ങൾക്കിടയിലെ ബന്ധം. റാഫിയുടെ സഹോദരൻ എന്ന നിലയിലും റാഫി മെക്കാർട്ടിൻ്റെ സഹസംവിധായകൻ എന്ന നിലയിലും അതിനെല്ലാം ഉപരി ഒരു സഹോദരന്റെ സ്ഥാനത്തായിരുന്നു ഷാഫിയുടെ സ്ഥാനം. കൂടുതൽ എഴുതുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ വേർപാട്. പ്രിയ സഹപ്രവർത്തകന്റെ, സുഹൃത്തിന്റെ, സഹോദരന്റെ വേർപാടിൽ കണ്ണീർ പൂക്കൾ. ദിലീപ് കുറിച്ചത് ഇങ്ങനെയായിരുന്നു. എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായ നഷ്ടം കൂടിയാണ് ഷാഫി സാറിൻ്റെ ഈ വേഗത്തിലുള്ള യാത്ര പറച്ചിലെന്നാണ് പ്രിയപ്പെട്ട സംവിധായകന്റെ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ടുള്ള സുരാജ് വെഞ്ഞാറമൂടിൻ്റെ പ്രതികരണം. എന്തിനും ഏതിനും ഒരു കോളിനപ്പുറം എനിക്കുണ്ടാകുമെന്ന് വിശ്വസിച്ച ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. അത്രയും കണക്റ്റഡായ ഒരു മനുഷ്യനായിരുന്നു എനിക്ക് അദ്ദേഹമെന്നും സുരാജ് പറയുന്നു. എന്നെന്നും മലയാളികൾ എന്നെ ഓർമ്മിക്കുന്ന ദശമൂലം ദാമുവിനെ എനിക്ക് സമ്മാനിച്ച മനുഷ്യൻ. ഇനിയും ഉൾക്കൊള്ളുവാൻ ആകുന്നില്ല ഈ വേർപാട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ വേദന താങ്ങാനുള്ള ശക്തി ഈശ്വരൻ നൽകട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാഫിക്കയുടെ വിയോഗത്തെക്കുറിച്ച് കേട്ട് എൻ്റെ ഹൃദയം തകർന്നു പോയെന്നായിരുന്നു നടി മമത മോഹൻദാസിന്റെ പ്രതികരണം. ടു കൺട്രീസ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ അതിശയകരമായ നർമ്മബോധത്തിൽ നിന്നുള്ള പോസിറ്റിവിറ്റിയാണ് അദ്ദേഹത്തിലേക്ക് തന്നെ കൂടുതൽ അടുപ്പിച്ചത്. ആശുപത്രിയിലായ അദ്ദേഹത്തെ നേരിട്ട് കാണുവാൻ സാധിച്ചില്ല. ചികിത്സ കഴിഞ്ഞ് സുഖമായി അദ്ദേഹം മടങ്ങിയെത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചതെന്നും നടി പറഞ്ഞു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഷാഫി മരണപ്പെടുന്നത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം 16-നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.